ഹലോ, Reejuss ആണ്. അപ്പോൾ രാവിലെ തന്നെ അതും ഇതും ഗിരീഷനെല്ലാം ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാനും കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് അത് കഴിഞ്ഞപ്പോൾ ദാ മീൻ വന്നേ. നമുക്ക് ഇന്നിവിടെ കിട്ടിയിട്ടുള്ളത് ചിങ്കല മീൻ. കണ്ട, നമ്മുടെ മിതുക്കുട്ടി പറയുന്ന പോലെ ചുമന്ന മീൻ. മിതുക്കുട്ടിയുടെ ചുമന്ന മീനാണിത്. മിതുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണിത്. അപ്പം നമുക്കിത് കൊണ്ടുപോയി വെക്കാം. ഇന്നൊരു വെറൈറ്റി കറിയാണ്. പുളിമുളകാണോ തേങ്ങ അരച്ചാണോന്ന് ചോദിച്ചാൽ കാണിച്ചു തരാം. വായോ.
അങ്ങനെ എന്താ നമ്മൾ മീൻകറി വെക്കാൻ തുടങ്ങുകയാണ്. ഒരു ഇമ്മിണി തേങ്ങയാണ് എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും തേങ്ങാക്കറിയാണെന്ന്. അല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും മീൻകറിയാണെങ്കിൽ പുളിമുളകായിരിക്കുമെന്ന്. അല്ല. ഇപ്പം നിങ്ങൾ ആലോചിക്കൂലേ തേങ്ങാക്കറിയും പുളിമുളകും അല്ലാതെ പിന്നെന്താണെന്ന്. അതാണ് പറയാൻ പോണത്. കേക്ക്. ദാ ഒരു ഇമ്മിണി തേങ്ങ. ഇമ്മിണി തേങ്ങ എന്ന് പറയുമ്പോൾ എത്രയെന്നറിയോ? ദാ നമ്മുടെ ഈ കയ്യിൽ ഇത്ര ഇത്ര വരെ വന്നാൽ മതി. അത്രയുള്ള തേങ്ങയാണ് ഇതാ ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി 1.5 സ്പൂൺ, അതിൻ്റെ പകുതി മല്ലിപ്പൊടി, പിന്നെ ഒരു ഇമ്മിണി മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടിയും കുരുമുളകും നിങ്ങൾ ഇടണം. ഇവിടെ സംഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കും അത് രണ്ടും ഇല്ലെങ്കിൽ ടേസ്റ്റ് കുറയൂലേന്ന്. കുറയത്തില്ല. അതിനാണ് നമ്മുടെ വീട്ടിൽ അപ്പക്കുട്ടൻ നട്ട് വളർത്തിയ റബ്ബർ തോട്ടം എന്ന് പറയണത് പോലെ നമ്മുടെ Reejuss നട്ട് വളർത്തിയ കറിവേപ്പിലുണ്ട്. അതൊന്ന് വാരിക്കോരി ഇട്ട് കൊടുക്കണം. അപ്പോഴേ ടേസ്റ്റ് വരുമെന്ന് ചോദിച്ചാൽ വരും. ആ, അടുത്തത് ദാ സവാള, അരമുറി സവാളയാണ് കഷ്ണം കഷ്ണാക്കി ഇതുപോലെ ഇടുക. പിന്നെ ഇതാ കൊച്ചുള്ളി, കൊച്ചുള്ളി ഒരു പിടി കൊച്ചുള്ളി കുഞ്ഞു കുഞ്ഞായിട്ടല്ല 2-3 ഇങ്ങനെ ഇതാ കട്ട് ചെയ്തിട്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. ബാ, നമുക്ക് മിക്സി പോയി അരച്ചെടുക്കാം. അങ്ങനെ ഇത് അരപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഈ കറിക്ക് നമ്മൾ തേങ്ങ അരച്ച പുളിമുളകും കറി എന്ന് പറയും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് സംഭവം പുളിമുളകിൻ്റെ രുചിയാണോ തേങ്ങയുടെ രുചിയാണോ എന്ന്. നല്ല അടിപൊളി പുളിമുളകത്തിൻ്റെ രുചിയുണ്ട്, തേങ്ങയുടെ രുചിയുണ്ട്. സംഭവം കൊള്ളാമോ എന്നല്ലേ ഇനിയുള്ള ഡൗട്ട്. അടിപൊളി ടേസ്റ്റാണ്. വൗ എന്ന് ഇംഗ്ലീഷുകാർ പറയും. നമ്മൾ തന്നെ മലയാളികൾ പറയും എൻ്റെ പൊന്ന് സാറേ എന്താ രുചി പറഞ്ഞോ. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം, അത്ര ടേസ്റ്റാണ്.
തക്കാളി പച്ചമുളകും ഇതും കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വായോ.
തക്കാളി പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി കറിവേപ്പില എടുത്തോണ്ട് വരാം. Reejuss നട്ട് വളർത്തിയ കറിവേപ്പില.
അപ്പൊ നമുക്ക് കറിവേപ്പില വാരിക്കോരി ഇട്ട് കൊടുക്കാമേ. മതി, അത്ര മതി. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി, മീൻ പൊടിയാതെ പതുക്കെ ഇളക്കിയിട്ട് ഇനി അടച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്കിത് വേവിക്കണം. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി നല്ല തേങ്ങ അരച്ച പുളിമുളകും കറി റെഡിയാവും.
അപ്പൊ എല്ലാവരും ഇങ്ങനെ മീൻകറി തയ്യാറാക്കി നോക്കാൻ മറന്നു പോവരുത്, നോക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മീൻ ഞാൻ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, ഒരു മണി മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പെരതി എടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ആർക്കാണ് പൊരിച്ച മീൻ വേണമെന്ന് അറിയാല്ലേ? അപ്പൊ നമ്മുടെ ആദുവിന് പൊരിച്ച മീൻ വേണം. പിന്നെ മിതുക്കുട്ടി ചെങ്കലവ മീനായോണ്ട്, മിതുക്കുട്ടിയുടെ ചുമന്ന മീനായോണ്ട് മിതുക്കുട്ടിയും കഴിക്കും. അപ്പൊ ഇത് കുറച്ച് നേരം അരപ്പ് പിടിക്കട്ടെ, എന്നിട്ട് വന്ന് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പൊ ഇവിടെ ഇരിക്കട്ടെ.
അങ്ങനെ നമ്മുടെ ചെങ്കലവ കൂട്ട അവിടെ കിടന്ന് അടിപൊളിയായിട്ട് പൊരിയുന്നുണ്ട്.
വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി അടിപൊളിയായിട്ട് വെന്ത് പറ്റിയിട്ടുണ്ട്. ഇനി നിർത്താം. പാട്ട് കേൾക്കുന്നതായിട്ടില്ലേ? അമ്പലത്തിൽ സപ്താഹം നടക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ പാട്ടാണ് ഇതാ കേൾക്കുന്നത്. അപ്പൊ നമുക്ക് മീൻകറി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് കൊടുത്തിട്ട് തൊട്ടടുത്തുള്ള ഹൈപ്പിലൊന്ന് ടച്ച് ചെയ്യാൻ മറന്നു പോവല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ, സീ you.